ഗുജറാത്തിൻ്റെയും രാജസ്ഥാൻ്റെയും അതിർത്തി വരുന്ന പാകിസ്ഥാൻ മേഖലയിൽ നിന്ന് 3 ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യൻ വ്യോമാതിർത്തിക്ക് മുകളിലേക്ക് എത്തുന്നു. പുലർച്ചെ 3:30-ക്കും 6 മണിക്കും ഇടയിലുള്ള സമയത്താണ് 3 ഫൈറ്റർ ജെറ്റുകൾ വരുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം നമ്മളുടെ ശക്തി ലോകത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടി ത്രിശൂൽ എന്ന പേരിലൊരു എക്സസൈസ് നടത്തുന്നു. റാൻ ഓഫ് കച്ച് മേഖലയിൽ നടത്തുന്ന എക്സസൈസിൽ കര, വ്യോമ, നാവിക സേനകൾ പങ്കെടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നോട്ടാം പ്രഖ്യാപിക്കും. നോട്ടാം നിലവിൽ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പാകിസ്ഥാൻ്റെ 3 വ്യത്യസ്ത എയർ ബേസുകളിൽ നിന്ന് 3 ഫൈറ്റർ ജെറ്റുകൾ പറന്നുയരുന്നു. ഇന്ത്യയുടെ വ്യോമാതിർത്തിയിൽ നിരീക്ഷണം നടത്തി തിരിച്ചു പോകുന്നു. ഒരു തവണയല്ല, ഒന്നിലധികം തവണ. അതായത് നിലവിലുള്ള ഈ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് റിസാൽപൂർ, മിയാൻവാലി, ഷോർട്ട്കോട്ട് എന്നീ 3 എയർബേസിൽ നിന്ന് വിമാനങ്ങൾ പറന്നുയർന്നാണ് നടത്തിയത്. ഇതിനെ ലഘുവായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണയില്ലാതെ ഇന്ത്യ നടത്തുന്ന സൈനികാഭ്യാസത്തിന് തൊട്ടു മുമ്പ് ആ മേഖലയിൽ പാകിസ്ഥാൻ്റെ ഫൈറ്റർ ജെറ്റുകൾ വരില്ല. അപ്പം ഏതെങ്കിലും ഒരു രാജ്യമെന്ന് പറയാതെ കൃത്യമായിട്ട് അമേരിക്കൻ പിന്തുണയോടെ എന്ന് തന്നെ പറയാം. കാരണം നിലവിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ വലിയ സംഘർഷം നിലനിൽക്കുന്നു. ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഇസ്താംബൂളിൽ ഒരു ചർച്ച നടന്നു. 4 ദിവസങ്ങളായി നടന്ന ചർച്ചയിൽ ഖത്തറും തുർക്കിയും മധ്യസ്ഥത വഹിച്ചു. പക്ഷേ ചർച്ച എങ്ങും എത്തിയില്ല. മാത്രമല്ല, പാകിസ്ഥാനോട് അഫ്ഗാനിസ്ഥാൻ ചോദിച്ചു, ഞങ്ങളുടെ സൈനികർക്ക് നേരെ, ഞങ്ങളുടെ ആളുകൾക്ക് മേൽ നിങ്ങൾ നടത്തിയ ആക്രമണം ഡ്രോൺ ആക്രമണമാണ്, അത് അമേരിക്ക നടത്തിയ ഡ്രോൺ ആക്രമണമാണ് എന്ന് പറയുന്നു. അതായത് അമേരിക്കൻ ഡ്രോണുകളാണ് വന്നത്. പാകിസ്ഥാൻ ആദ്യമൊന്നും പ്രതികരിച്ചില്ലെങ്കിലും പിന്നീട് സമ്മതിച്ചു, ഞങ്ങളും അമേരിക്കയും തമ്മിലുള്ള കരാർ പ്രകാരം ഞങ്ങളെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ, എന്നാൽ അഫ്ഗാൻ ആക്രമിച്ചു എന്നർത്ഥം, അവരെ തിരിച്ച് അമേരിക്ക ആക്രമിക്കും. അതുകൊണ്ടാണ് അമേരിക്കൻ ഡ്രോണുകൾ അഫ്ഗാനിസ്ഥാന് നേരെ വന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഡ്രോണുകൾ വന്നത് ഖത്തറിൽ നിന്നാണ്. അപ്പം മധ്യസ്ഥ ചർച്ച നടത്തുന്ന ഖത്തറിൽ നിന്ന് പോലും ഈ അമേരിക്ക ആക്രമണം നടത്തുന്നു. ചുരുക്കം പറഞ്ഞാൽ ലോകത്തേതാണ്ട് 85ഓളം രാജ്യങ്ങളിൽ ആർമി ബേസുകളുള്ള അമേരിക്ക ഏത് രാജ്യത്ത് നിന്നും എങ്ങോട്ട് വേണമെങ്കിലും ആക്രമണം നടത്താം. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തൃശ്ശൂർ എന്ന പേരിൽ നമ്മളൊരു ശക്തി പ്രകടനം നടത്തുമ്പോൾ അതിനെ പൊളിക്കുക അല്ലെങ്കിൽ അതിനെ ഒന്ന് പ്രകോപിപ്പിക്കുക എന്നുള്ളത് അമേരിക്കയുടെ കൂടി ലക്ഷ്യമാണ്. ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള തർക്കമോ യുദ്ധമോ ഒക്കെ ഉണ്ടായാൽ അധികം പാകിസ്ഥാൻകാരുടെ പിന്തുണ അവർക്ക് ലഭിക്കില്ല. ഭരണകൂടത്തോട് പറയും, ഇത് നമ്മുടെ ആൾക്കാരല്ലേ, നമ്മുടെ നാട്ടിൽ വന്ന് പഠിക്കാൻ വരുന്ന അഫ്ഗാനികളല്ലേ, നമ്മളോടുള്ള സഹോദരങ്ങളല്ലേ, അല്ലാതെ ഇന്ത്യയെ പോലെ കാഫിറുകളല്ലല്ലോ. ഇതാണ് പാകിസ്ഥാനിൽ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് വ്യോമസേനാ വിമാനങ്ങൾ പാകിസ്ഥാൻ അയച്ചു എന്നറിഞ്ഞതോടുകൂടി കൃത്യമായ മറുപടി നൽകി. അതായത് ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ എവിടെയാണോ അവസാനിപ്പിച്ചത് അവിടെ നിന്ന് ഓപ്പറേഷൻ സിന്ദൂർ 2.0 ആരംഭിക്കും, അതിന് ഞങ്ങൾക്ക് മടിയില്ല.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ സർക്രീക്ക് മേഖലയിൽ പാകിസ്ഥാൻ അവരുടെ സൈനിക താവളങ്ങളൊക്കെ നിർമ്മിക്കുന്നു, അതുപോലെ തന്നെ ബങ്കറുകളൊക്കെ നിർമ്മിക്കുന്നു, ഷെൽട്ടറുകൾ സ്ഥാപിക്കുന്നു. കൂടാതെ പാക് നേവിയുടെ ചീഫ് അഡ്മിറൽ നവീദ് അഷ്റഫ് വന്ന് അവിടമൊക്കെ സന്ദർശിക്കുന്നു. ഇത് കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, ഈ സർക്രീക്കിൽ നിന്ന് കറാച്ചിയിലേക്കൊരു വഴിയുണ്ട്, അത് പാകിസ്ഥാൻ മറക്കരുത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആക്രമണം ഇനി അടുത്തത് കറാച്ചി ലക്ഷ്യമാക്കുകയായിരിക്കും. കൂടാതെ പ്രകോപനമുണ്ടായാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും വരെ ഞങ്ങൾ മാറ്റി എഴുതിയെന്ന് വരാം. അത്തരത്തിലുള്ള ഒരു ആക്രമണവും പ്രതീക്ഷിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടി 78 വർഷം കഴിഞ്ഞിട്ടും ഈ സർക്രീക്ക് മേഖലയിൽ, അപ്പോൾ സർക്രീക്കിൻ്റെ ഒരു പ്രത്യേകതയോട് ആലോചിക്കണം, ഇരു രാജ്യങ്ങളുടെയും കയ്യിലല്ലാത്ത ഏതാണ്ട് 100 കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ഒരു ചതുപ്പ് പ്രദേശം. ഈ പ്രദേശത്താണ് ഇത്രയും വലിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സർക്രീക്ക് മേഖലയിൽ ഇനിയും നിങ്ങൾ പ്രതികരണവുമായിട്ട് വന്നാൽ ഞങ്ങളുടെ ആക്രമണം അല്ലെങ്കിൽ ഞങ്ങളുടെ തിരിച്ചടി ഏത് രീതിയിലായിരിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. ഇത് കരസേനാ മേധാവിയും വ്യോമസേനാ മേധാവിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓപ്പറേഷൻ ത്രിശൂൽ നടത്തുമ്പോൾ 20,000-ത്തോളം സൈനിക ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്, വിവിധ ടാങ്കുകളുണ്ട്, അതുപോലെ നമ്മുടെ സുഖോയ് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ റഫേൽ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളുണ്ട്, മിസൈലുകളുണ്ട്, നേവിയുടെ സാന്നിധ്യം, അന്തർവാഹിനികൾ, ഡെസ്ട്രോയറുകൾ, ഇതെല്ലാം ഉണ്ട്. അങ്ങനെ സർവ്വസജ്ജമായി നിൽക്കുന്ന നമ്മളെ പാകിസ്ഥാൻ പ്രകോപിപ്പിക്കുക എന്ന് പറയുന്നത് തീ കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമാണ്. അത്തരമൊരു നീക്കം നടത്തുമോ? ഇവിടെ അമേരിക്കയ്ക്ക് നടത്താം. കാരണം കഴിഞ്ഞ മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിൽ തകർന്നത് അമേരിക്കയുടെ എയർബേസുകളാണ്. അവർക്ക് അതിൻ്റേതായ വിരോധം നമ്മളോടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ 3 എയർ ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയുടെ, പ്രത്യേകിച്ച് രാജസ്ഥാൻ, ഗുജറാത്ത് ഉൾപ്പെടുന്ന അതിർത്തി സംസ്ഥാനങ്ങളുടെ വ്യോമ മേഖലയിലേക്ക് പറന്നുയരുന്നത്. അതും പുലർച്ചെ 3:30 മുതൽ 6 മണി വരെയുള്ള സമയത്ത്, നോട്ടാം നിലവിൽ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ്. ഇത് കൃത്യമായ പ്രകോപനം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നു, ഞങ്ങൾ പാകിസ്ഥാനെ ഇനി അത്ര ലഘുവായിട്ടായിരിക്കില്ല കാണുന്നത്, ഞങ്ങളുടെ നീക്കം കർശനമായിരിക്കും. ഇവിടെ ഇപ്പോൾ ഉള്ള ചെറിയ പ്രശ്നം എന്താ? അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ചില സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. ഈ തെഹ്രിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ പ്രവർത്തകരുള്ള മേഖലയിലേക്ക് പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നു. ഈ TTP നടത്തിയ ആക്രമണത്തിൽ നിരവധി പാകിസ്ഥാൻ്റെ ആളുകൾ കൊല്ലപ്പെട്ടു. അപ്പം ഫീൽഡ് മാർഷലായിട്ടുള്ള അഹമ്മദ് കാസിമിൻ്റെ നേതൃത്വത്തിലാണ് വമ്പൻ ആക്രമണങ്ങൾ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ കാബൂൾ നടത്തിയത്. തിരിച്ച് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന് മേലിപ്പോൾ ആക്രമണം നടത്തുകയും ആ താലിബാൻ്റെ ഉപമേധാവിയായ അംജാദിനെ വധിക്കുകയും ചെയ്തു. ഏതാണ്ട് 20ഓളം പേർ കൊല്ലപ്പെട്ടു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആക്രമണം നടത്തുമ്പോൾ അഫ്ഗാനിസ്ഥാനെ പിന്തുണച്ച് ഇന്ത്യയും പാകിസ്ഥാനെ പിന്തുണച്ച് അമേരിക്കയും നിലകൊള്ളുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള പ്രശ്നത്തിൽ അമേരിക്ക അനാവശ്യമായിട്ട് ഇടപെടുന്നു. ഈ ബാഗ്രാം എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാനിലെ എയർബേസ് അവർക്ക് തിരിച്ചു വേണമെന്നാണ് ആവശ്യം. പക്ഷേ അത് വിട്ടുകൊടുക്കാൻ താലിബാൻ ഭരണകൂടം തയ്യാറല്ല. അവർക്കത്രയും ധൈര്യം നൽകുന്നത് സൈനിക സാമ്പത്തിക സഹായം നൽകുന്ന ഇന്ത്യയുടെ പിന്തുണയുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനുമായിട്ട് പ്രശ്നമുണ്ടായപ്പോൾ പാകിസ്ഥാൻ ജനതയുടെ പിന്തുണ കിട്ടാത്തത് അവിടുത്തെ വിദേശകാര്യമന്ത്രിയായ അമീർ ഖാൻ മുത്താക്കി ഉൾപ്പെടെയുള്ളവർ പഠിച്ചത് പാകിസ്ഥാനിലാണ്. അപ്പം നമ്മുടെ തന്നെ സഹോദരങ്ങളായ ആളുകളെ എന്തിനാണ് ആക്രമിക്കുന്നത്? കാഫിറുകളായ ഇന്ത്യയെ ആക്രമിക്കുന്നത് പോലെയല്ലല്ലോ. അപ്പോൾ പാകിസ്ഥാൻ ജനതയെ അല്ലെങ്കിൽ അവരുടെ പിന്തുണയെ ഒന്നിപ്പിക്കാൻ ഭരണകൂടത്തിന് വേണ്ടത് ഇന്ത്യയുമായിട്ടുള്ള ഒരു പ്രകോപനം അല്ലെങ്കിൽ സംഘർഷമാണ്. പക്ഷേ ഇവിടെ റാൻ ഓഫ് കച്ച് മേഖലയിൽ ഒക്ടോബർ 30 മുതൽ നവംബർ 10 വരെ നീണ്ടു നിൽക്കുന്ന 12 ദിവസത്തെ സംയുക്ത സൈനിക അഭ്യാസത്തിൽ ഇന്ത്യക്കെതിരെ പ്രകോപനം സൃഷ്ടിച്ചാൽ തിരിച്ചടി കനത്തതായിരിക്കും. പക്ഷേ എങ്കിലും ഞങ്ങൾ ചില പ്രകോപനങ്ങൾ സൃഷ്ടിക്കും. ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിർത്തിക്കടുത്തുള്ള സെൻസിറ്റീവ് മേഖലകളെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങളുടെ മധ്യ തെക്കൻ വിമാന റൂട്ടുകളിലൊക്കെ നിരീക്ഷണം നടത്തിയതാണ്, വ്യോമാതിർത്തി നിയന്ത്രിക്കാനുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യ ഇവിടെ ഓപ്പറേഷൻ ത്രിശൂൽ ആരംഭിച്ചതോടുകൂടി, സൈനിക അഭ്യാസ പ്രകടനം ആരംഭിച്ചതോടെ പാകിസ്ഥാനിലെ അമേരിക്കൻ ബേസുകളിൽ പോലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കാരണം സംഭവത്തിൻ്റെ ഗൗരവം അമേരിക്കയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഏതെങ്കിലും തരത്തിൽ പാക് ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ പ്രകോപനവുമായിട്ട് ചെന്നാൽ ഇന്ത്യ തിരിച്ചടിക്കും. ആ തിരിച്ചടിക്കുമ്പോൾ അത് അമേരിക്കൻ എയർബേസുകളെ തന്നെ ലക്ഷ്യം വെക്കാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. അപ്പോൾ പാകിസ്ഥാനിലുള്ളിലെ അമേരിക്കൻ എയർബേസിനെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ആക്രമിച്ചത് അത്ര നിസ്സാരമായി കാണണ്ട. കൃത്യമായ പ്ലാനിങ്ങോടെ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആക്രമണം നടത്തിയതാണ്. ഒരു പക്ഷേ അമേരിക്ക ലോകത്തിൻ്റെ മുമ്പിൽ എക്സ്പോസ് ചെയ്യപ്പെടുമെന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് ഡൊണാൾഡ് ട്രംപും അമേരിക്കയും ഒക്കെ ചേർന്ന് വെടിനിർത്തലിനുള്ള ചില പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കിയത്. നമ്മൾ പറയുന്നുണ്ട് ഒരു രാജ്യവുമായിട്ട് മധ്യസ്ഥ ചർച്ചയിലൂടെയല്ല നമ്മൾ യുദ്ധം അവസാനിപ്പിച്ച, പാകിസ്ഥാൻ വന്ന് കാല് പിടിച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സർക്കിറേക്ക് മേഖലയിൽ പ്രകോപനം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ തുടരാൻ പോകുന്നുവെന്ന് രാജ്നാഥ് സിംഗ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു യുദ്ധ പ്രഖ്യാപനമാണ്. അപ്പം ഉയർന്ന ജാഗ്രതയിൽ ഒന്നിലധികം തവണ യുദ്ധവിമാനങ്ങൾ പറന്നുയർന്ന് ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് വന്നു എന്നതിൻ്റെ അർത്ഥം ഇസ്ലാമാബാദ് ഇപ്പോൾ വളരെ അസ്വസ്ഥമാണ്. ഇന്ത്യ നടത്തുന്ന കര വ്യോമ നാവിക സേനകളുടെ സംയുക്ത അഭ്യാസ പ്രകടനം ഒരു യഥാർത്ഥ യുദ്ധമുഖത്ത് മൂന്ന് സേനകളും തമ്മിൽ കോർഡിനേറ്റ് ചെയ്ത് നടത്തേണ്ട പ്രവർത്തനങ്ങൾ ഇത് ലോകത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തുന്നു അമേരിക്കയ്ക്കും പാകിസ്ഥാനുമുള്ള മുന്നറിയിപ്പ്. അതുകൊണ്ടാണ് ഉയർന്ന ജാഗ്രതയോടുകൂടി തന്നെ പാകിസ്ഥാൻ രംഗങ്ങൾ വീക്ഷിക്കുന്നു.
അമേരിക്ക അവരുടെ സ്വന്തം എയർബേസുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയുടെ മൂന്ന് സേനകളും ചേർന്ന് ഒരു ആക്രമണം നടത്തിയാൽ ഒരുപക്ഷെ ഭൂമുഖത്തു നിന്ന് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പോലും അപ്രത്യക്ഷമായി പോകും. അത് മുന്നിൽ കണ്ടുള്ള പ്രതിരോധ നീക്കങ്ങളാണ് ഇപ്പോൾ അമേരിക്കയും പാകിസ്ഥാനും നടത്താൻ പോകുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.